സംസ്ഥാനത്ത് nipah വീണ്ടും സ്ഥിരീകരിച്ചതോടെ നടുക്കത്തിലാണ് നിലവിൽ കേരളം. എങ്ങനെ നിപ്പയെ അതിജീവിക്കും, വീണ്ടും പ്രതിരോധിക്കുമെന്നതൊക്കെ വലിയ വെല്ലുവിളിയായി നിലനിൽക്കുകയാണ്. പക്ഷേ ആശങ്കകളെ അതിജീവിക്കാൻ സമയോചിതമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇതിനായി ആരോഗ്യമന്ത്രി വീണ ജോർജ് മലപ്പുറത്തേക്ക് തിരിച്ചിരുന്നു. മലപ്പുറത്തെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിലാണ് nipah പ്രതിരോധ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. 25 കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയെന്നും ചികിത്സയൊരുക്കാൻ സംസ്ഥാനം സജ്ജമാണെന്നും ഭയപ്പെടേണ്ടതില്ല എന്നും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. മലപ്പുറത്തെ രോഗിയുടെ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചു. ആ സ്ഥലങ്ങളിൽ സമയത്തുണ്ടായിരുന്നവർ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടും. മലപ്പുറം ജില്ലയിൽ പൊതു ഇടങ്ങളിൽ എല്ലാവരും മാസ്ക് ധരിക്കണമെന്ന നിബന്ധനയുണ്ട്. അനാവശ്യമായ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണം. 62 പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. കോൺടാക്ട് ലിസ്റ്റിലുള്ളവർ ഐസൊലേഷനിലായിരിക്കണം. ഒരു വീട്ടിൽ ഒരാളെ കോൺടാക്ട് ലിസ്റ്റിലുള്ളൂവെങ്കിൽ പോലും മറ്റുള്ളവരുമായി സമ്പർക്കത്തിൽ വരാൻ പാടില്ല. ഇന്നലെ രാവിലെ വീണ ജോർജിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം ചേർന്നിരുന്നു. രോഗനിയന്ത്രണത്തിന് സർക്കാർ ഉത്തരവ് പ്രകാരം നിലവിൽ വന്ന SOP അനുസരിച്ചുള്ള കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ തീരുമാനമായി. ആരോഗ്യവകുപ്പ് additional chief secretary, NHM state mission director, Malappuram, Kozhikode ജില്ലാ കളക്ടർമാർ, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, nipah ഏകാരോഗ്യ കേന്ദ്രം nodal officer, state medical board അംഗങ്ങൾ, മലപ്പുറം, കോഴിക്കോട് DMOമാർ തുടങ്ങിയവർ ഓൺലൈൻ യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം രോഗം മൂർച്ഛിക്കും തോറും വ്യാപനം കൂടും എന്നതാണ് കണ്ടെത്തൽ. പനിയോടൊപ്പം തലവേദന, ജന്നി, പിച്ചും പെയ്യും പറയുക, ചുമ, ശ്വാസതടസ്സം, ശ്വാസമുട്ടൽ എന്നിവയിൽ ഒന്നോ അതിലധികമോ പ്രത്യക്ഷപ്പെടാം. ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യതയും കൂടുതലാണ്. രോഗതീവ്രത വർദ്ധിക്കുന്നതനുസരിച്ച് വ്യാപന സാധ്യത കൂടും. nipah സ്ഥിരീകരിച്ച മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിലെ 15-കാരനെ പ്രവേശിപ്പിക്കാനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഐസൊലേഷൻ വാർഡ് ഒരുക്കിയത് ചുറ്റിക ഉപയോഗിച്ച് പൂട്ടുപൊളിച്ചാണ്. സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ കഴിഞ്ഞിരുന്ന കുട്ടിയെ കൊണ്ടുവന്ന ശേഷം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കാൻ അരമണിക്കൂറാണ് ആംബുലൻസിൽ കാത്തിരിക്കേണ്ടി വന്നത്. ഇന്ന് രാവിലെയാണ് 15 വയസ്സുകാരൻ മരണത്തിന് കീഴടങ്ങിയത്. കുട്ടിക്ക് രാവിലെ 10:50 ഹൃദയാഘാതമാണുണ്ടായതെന്ന് ആരോഗ്യമന്ത്രി സ്ഥിരീകരിച്ചു. nipah മാർഗരേഖ അനുസരിച്ചായിരിക്കും സംസ്കാരം. സമ്പർക്ക പട്ടികയിലുള്ളവർ ഭയപ്പെടേണ്ടതില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. രോഗലക്ഷണങ്ങൾ കുറവാണെന്ന് ആശ്വാസകരമാണെന്നും മന്ത്രി പറയുന്നു. പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിയന്ത്രണം കർശനമാക്കി. ആഘോഷ പരിപാടികൾക്ക് പരമാവധി 50 പേർക്കേ അനുവാദമുണ്ടാകൂ. വിദ്യാർത്ഥികൾ പഞ്ചായത്ത് വിട്ടുപോകരുതെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. nipah സമ്പർക്ക പട്ടികയിൽ 246 പേരുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നു. ഹൈറിസ്ക് വിഭാഗത്തിൽ 62 പേരുണ്ട്. സമ്പർക്ക പട്ടികയിലുള്ള ഒരാൾക്ക് വൈറൽ പനി സ്ഥിരീകരിച്ചു. ഹൈറിസ്ക് വിഭാഗത്തിലെ 2 പേർക്ക് nipah ലക്ഷണങ്ങളുമുണ്ട്.
കേരളത്തിൽ നിപ്പ പകരുന്നത് ഇത് അഞ്ചാം തവണയാണ്. 15 വയസ്സുകാരന്റെ മരണത്തോടെ കേരളത്തിൽ നിപ്പ ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 21ആയി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്ന 15-കാരന്റെ നില അതീവ ഗുരുതരമായി തുടരുകയായിരുന്നു. പിന്നാലെയാണ് മരണം സംഭവിച്ചത്. അതേസമയം മലപ്പുറത്ത് പൊതുപരിപാടികളിൽ 50-ൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കാൻ പാടില്ല. മാസ്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.